കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. New Kurikkal stores, Wandoor. Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ: 7012945198.
റോഡ് തോടായിട്ട് 3 വർഷം കഴിഞ്ഞു. തിരിഞ്ഞു നോക്കാതെ അധികൃതർ. ഒടുവിൽ പാട്ടുപാടി പ്രതിഷേധിക്കേണ്ട ഗതികേടിൽ നാട്ടുകാർ. കാളികാവ് പള്ളിശ്ശേരിയിലാണ് സംഭവം.
കാളികാവ് പള്ളിശ്ശേരി അമ്പലക്കടവ് റോഡാണ് ഏറെക്കാലമായി തകർന്നു കിടക്കുന്നത്. പഞ്ചായത്തിലെ പ്രധാനപ്പെട്ട റോഡിൽ കുണ്ടും കുഴിയും കാരണം ഓട്ടോയടക്കമുള്ള ചെറുകിട വാഹനങ്ങൾ സർവീസ് നടത്താൻ വിസമ്മതിക്കുകയാണ്. പലതവണ പറഞ്ഞിട്ടും അധികൃതർ കണ്ടഭാവം നടിക്കാതായതോടെയാണ് ഒടുവിൽ ദുരിതം നാട്ടുകാരനും ഓട്ടോ ഡ്രൈവറും കലാകാരനും കൂടിയായ ഇബിൻ സൂദ പാട്ടുരൂപത്തിലാക്കിയിരിക്കുന്നത്.
അത് പറ്റി വളരെ മോശത്തിലാണ്. അപ്പോ നമ്മള് ഈ സമരത്തിനോ അല്ലെങ്കിൽ മറ്റ് പരിപാടിക്കൊന്നും പോകലില്ല. നമ്മള് വല്ല നാടകമോ പിന്നെ ഷോർട്ട് ഫിലിമൊക്കെ, അതിലാണ് താല്പര്യം, അഭിനയത്തോടാണ് താല്പര്യം. അപ്പൊ ഞങ്ങളെ പ്രതിഷേധം ആ കലാരൂപത്തിൽ അവതരിപ്പിച്ചു എന്നുള്ളൂ.
ആൾക്കാർ കണ്ടിട്ടുണ്ട് ഇപ്പോ?
അതിപ്പോ കാണല് കുറെ ആളുകൾ കണ്ടിട്ടുണ്ടാവും. ഒരു 10-15,000 അതിന്റെയൊക്കെ മുകളിൽ പോയിട്ടുണ്ടാവും. അത് പല പിന്നെ ഈ ഫേസ്ബുക്കിൽ മാത്രമല്ല, സാധാ ഇതിൽ തന്നെ പോയിക്കണേ കുറെ. അപ്പോൾ അങ്ങനെ എത്ര ആൾ കണ്ടിട്ടുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതൊരു ആശയമായിട്ട് നമ്മൾ പ്രതിഷേധം അറിയിച്ചു എന്നല്ലേ ഉള്ളൂ.
പള്ളിശ്ശേരി അങ്ങാടി മുതലുള്ള മഴവെള്ളം ഈ റോഡിലൂടെ പരന്നൊഴുകിയാണ് സമീപത്തുള്ള തോട്ടിൽ ചേരുന്നത്. ഇതാണ് റോഡ് തകരാൻ പ്രധാന കാരണം. റോഡിന് അഴുക്കുചാൽ നിർമ്മിക്കണമെന്നത് നേരത്തെയുള്ള ആവശ്യമാണ്. കഴിഞ്ഞ വർഷം എംഎൽഎയുടെ ഗ്രാമീണ റോഡ് പുനരുദ്ധാരണ ഫണ്ടിൽ നിന്നും 45 ലക്ഷം രൂപ അനുവദിച്ചെങ്കിലും തുടർ നടപടികൾ എങ്ങും എത്തിയിട്ടില്ല. പള്ളിശ്ശേരി അങ്ങാടി മുതൽ തോട് വരെയുള്ള ഭാഗം അടിയന്തരമായി നവീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. News bureau, Kalikavu.
Haya Mangalyotsav 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്, തിരുവാലി, പൂന്തോട്ടം, പത്തിരിയാൽ, മലപ്പുറം.